കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈപ്പിൻ നിയോജക മണ്ഡലം വനിതാ വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ മോട്ടിവേഷൻ എന്റർടൈൻമെന്റ് ബിസിനസ് പ്രോഗ്രാമുകളെ ആസ്പദമാക്കി ക്ലാസ് സംഘടിപ്പിച്ചു. ചെറായി മർച്ചന്റ്സ് അസോസിയേഷൻ ഹാളിൽ നടന്ന ക്ലാസ് കേരള ജനമൈത്രി പോലീസ് ട്രെയിനർ കെ പി അജേഷ് നയിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈപ്പിൻ നിയോജക മണ്ഡലം വനിതാ വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ചെറായി മർച്ചന്റ്സ് അസോസിയേഷൻ ഹാളിൽ കേരള ജനമൈത്രി police trainer K P Ajesh motivation entertainment business പ്രോഗ്രാമുകളെ ആസ്പദമാക്കി ക്ലാസ് നയിച്ചു.
കോളേജിൽ. അതിനുശേഷം കുടുംബശ്രീ മിഷനിൽ താൽക്കാലിക നിയമനം ലഭിച്ചു. ആ നിയമനത്തിന്റെ ഇടയിൽ കുടുംബശ്രീയുടെ ആചാര്യനായ ശ്രീ ടി കെ ജോസ് ഐഎഎസിനെ പരിചയപ്പെട്ടു. അവിടെ മുതൽ അദ്ദേഹവുമായിട്ടുള്ള സൗഹൃദം, അദ്ദേഹം ഉണ്ടാക്കി തന്ന കുറേ സൗഹൃദങ്ങൾ, അദ്ദേഹം പറഞ്ഞു തന്ന വാചകങ്ങൾ, ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഇന്ന് കേരള പോലീസിന്റെ സെൻട്രൽ റീജിയനിലെ ജനമൈത്രി പ്രൊജക്റ്റിലെ ട്രെയിനറാണ്.
വൈപ്പിൻ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ജിഷ രമേശ് സ്വാഗതം ആശംസിച്ചു. കെവിവിഇഎസ് വനിതാ വിംഗ് സംസ്ഥാന പ്രസിഡന്റ് സുബൈദ നാസർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്നിവിടെ ഈ നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒത്തുകൂടാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, നമ്മൾക്കൊരു മോട്ടിവേഷൻ പ്രോഗ്രാം നടത്തണം, വനിതാ വിങ്ങിന്റെതായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ നമ്മൾക്ക് കൊണ്ടുവരണം എന്നൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടാണ്. അപ്പൊ ആ ഒരു നല്ല ലക്ഷ്യത്തിന് വേണ്ടി കാലാവസ്ഥ പോലും നമ്മൾക്ക് അനുകൂലമായി മാറി എന്നുള്ളതാണ്. ഇന്നലെയും ഇന്നൊക്കെ രാവിലെയൊക്കെയുള്ള സമയത്ത് നമ്മൾ എന്താ പറയണ, സ്കൂൾ പോലും പൊതു അവധിയാക്കിയൊക്കെ മാറ്റി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അത്രയേറെ ബുദ്ധിമുട്ടുകളുള്ള ഒരു 2 ദിവസങ്ങളാണ് ഈ ഒരു കാലവർഷത്തിന്റെ കെടുതി കൊണ്ട് മുന്നോട്ട് പോണത്. ഇപ്പോൾ ആണെങ്കിൽ കുറേ സ്ഥലത്തൊക്കെ വഴി ബ്ലോക്കാണ്, തടഞ്ഞു വെച്ചേക്കാണ്. കാരണം അത്രയേറെ പ്രശ്നങ്ങളാണിപ്പോൾ നിലവിലെ അന്തരീക്ഷം അനുകൂലം തുടങ്ങിയോ അതല്ലെങ്കിൽ ഇപ്പോൾ തുടങ്ങണം. നമ്മുടെ മക്കൾ വഴിപിഴച്ചു പോവാതിരിക്കാൻ നല്ല വിദ്യാഭ്യാസം കൊടുത്ത് നമ്മുടെ ജീവിതം, നമ്മുടെ രക്തം ഊറ്റി അവരെ വളർത്തുമ്പോഴും അവർക്ക് നല്ല ഒരു അടിസ്ഥാന വിദ്യാഭ്യാസവും കുടുംബജീവിതവും ഉണ്ടാകാൻ നമ്മൾ നെട്ടോട്ടം ഓടുന്ന സാഹചര്യത്തിൽ കുടുംബാന്തരീക്ഷത്തിന്റെ കെട്ടുറപ്പ് മായാതെ മനസ്സിൽ സൂക്ഷിച്ച് നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകണമെങ്കിൽ കുടുംബത്തിൽ നിന്ന് തന്നെ തുടങ്ങണം.
വൈപ്പിൻ നിയോജക മണ്ഡലം വനിതാ വിംഗ് പ്രസിഡന്റ് മേരി ജോയി അധ്യക്ഷത വഹിച്ചു. വൈപ്പിൻ നിയോജക മണ്ഡലം വനിതാ wing coordinator V K Joy, Cherai merchants association president A K Mohanan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
നമ്മുടെ നിയോജക മണ്ഡലത്തിലും നമ്മുടെ നിയോജക മണ്ഡലത്തിൽപ്പെട്ട എല്ലാ വനിതകൾക്കും വേണ്ടി ഈ ഒരു ക്ലാസ് ഉണ്ടായാൽ നന്നായിരുന്നു എന്ന്. അങ്ങനെ ബഹുമാനപ്പെട്ട ജിഷയാണ് അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും നമുക്കായിട്ട് സാറിനായിട്ട് ബന്ധപ്പെടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തത്. മാർച്ചിൽ ഈ സംഭവം കഴിഞ്ഞിട്ട് ഏപ്രിൽ, മെയ് 2 മാസത്തെ വനിതാ വിങ്ങിന്റെ നിയോജക മണ്ഡലത്തിന്റെ എല്ലാ മീറ്റിങ്ങുകളിലും, 2 മാസത്തിനുള്ളിൽ നടന്ന എല്ലാ മീറ്റിങ്ങുകളിലും തന്നെ ഈ കാര്യത്തെക്കുറിച്ച് വിലയിരുത്തുകയും ബഹുമാനപ്പെട്ട ജോയി ചേട്ടനെ അറിയിക്കുകയും ജോയി ചേട്ടനെ അനുവാദം തരികയും ഞങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി സെമിനാർ നമ്മുടെ നിയോജക മണ്ഡലത്തിൽ നടത്താമെന്ന് തീരുമാനമായി.
Cherai Merchants Association General Secretary K D Indrajith, Treasurer B Mohanan, Youth Wing President Nikesh Mohanan തുടങ്ങിയവർ നേതൃത്വം നൽകി. വൈപ്പിൻ നിയോജക മണ്ഡലം വനിതാ വിംഗ് മെമ്പർമാരും നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. കെവിവിഇഎസ് വനിതാ വിംഗ് സംസ്ഥാന പ്രസിഡന്റ് സുബൈദ നാസർ സ്വാഗതവും വൈപ്പിൻ നിയോജക മണ്ഡലം വനിതാ വിംഗ് ട്രഷറർ രാജി അംബരീഷ് നന്ദിയും പറഞ്ഞു.